രാമ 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 രാമ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. യത്ര യത്ര രഘുനാഥകീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമത രാക്ഷസാന്തകം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. നമോസ്തു രാമായ സ ലക്ഷ്മണായ ദേവീ ച തസ്യൈ ജനകാത്മജായൈ. നമോസ്തു രുദ്രേന്ദ്രയമാനിലേഭ്യോ നമോസ്തു ചന്ദ്രാർക്കമരുൾഗണേഭ്യ. സർവത്ര രാമനാമ സങ്കീർത്തനം രാമ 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 രാമ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രീരാമചന്ദ്രപ്രഭുവിന് നമസ്കാരം. ശ്രീ വാൽമീകി രാമായണത്തെ പാരായണ യജ്ഞത്തിൻ്റെ പാരായണ പ്രഭാഷണ യജ്ഞത്തിൻ്റെ മുന്നൂറ്റി മുപ്പത്തി ഒമ്പതാം ഭാഗത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കിഷ്കിന്ധാകാണ്ഡത്തിലെ നാൽപ്പത്തിനാലാം സർഗമാണ് ഇന്ന് നമ്മൾ പാരായണം ചെയ്യാനായിട്ട് പോകുന്നത്. കഴിഞ്ഞ നാല് സർഗങ്ങളിലായിട്ട് നമ്മൾ കണ്ടു ഓരോരോ ദിശകളിലേക്കും വടക്കോട്ട്, പടിഞ്ഞാട്ട്, കിഴക്കോട്ട്, തെക്കോട്ട് എല്ലാം ഓരോരോ സേനാനായകന്മാരെ തൻ്റെ സേനകളോടുകൂടി സീതാന്വേഷണത്തിനായിട്ട് പറഞ്ഞയച്ചു സുഗ്രീവൻ എന്ന് നമ്മൾ കണ്ടു. അതിൽ പ്രത്യേക ഒരു സ്ഥാനം ഹനുമാന് കൊടുത്തിരുന്നു എന്ന് പറയാണ്. സീതാന്വേഷണത്തിൻ്റെ ചുമതല ഹനുമാനെ പ്രത്യേകം ഏൽപ്പിച്ചു. ഹനുമാന്റെ ആ കുശാഗ്ര ബുദ്ധിയും ആ ചടുലമായിട്ടുള്ള പെരുമാറ്റങ്ങളും ആത്മാർത്ഥതയും എല്ലാം കണ്ട് സന്തോഷപ്പെട്ടുകൊണ്ട് സുഗ്രീവനും ശ്രീ ശ്രീരാമചന്ദ്ര പ്രഭുവും ഈ സീതാന്വേഷണത്തിൻ്റെ ചുമതല കുറച്ചുകൂടി ഉത്തരവാദിത്വം സു ഹനുമാനെ ഏൽപ്പിച്ചു എന്നാണ്. അങ്ങനെ ഹനുമാനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി ശ്രീരാമചന്ദ്ര പ്രഭു തൻ്റെ കയ്യിലുള്ള മോതിരം അഴിച്ചു കൊടുക്കുകയാണ്. ഇത് സീതാദേവിയെ കാണിച്ചു കൊടുത്തോളൂ, അപ്പം എൻ്റെ സമീപത്തിൽ നിന്ന് തന്നെയാണ് ഹനുമാൻ വരുന്നത് എന്ന് സീതയ്ക്ക് നല്ലപോലെ ബോധ്യമാവാൻ വേണ്ടി ഈ അങ്കുലീയം കൊടുത്തോളൂ എന്ന് പറയാണ്. കയ്യിൽ, ഭഗവാന്റെ കയ്യിൽ അണിഞ്ഞിരുന്ന നാമം എഴുതിയിട്ടുള്ള ആ മോതിരം അത് കൊടുത്തയച്ചു അടയാളവാക്യം, അടയാളമായിട്ട് എന്ന് പറയുന്നു ഈ അധ്യായത്തിൽ, നാൽപ്പത്തിനാലാം സർഗത്തിൽ. ചെറിയൊരു സർഗമാണ്, പതിനാറ് ശ്ലോകങ്ങളെ പതിനേഴ് ശ്ലോകങ്ങളേ ഉള്ളൂ. ആ അധ്യായം ഒന്ന് പാരായണം ചെയ്തതിന് ശേഷം അതിലെ കഥാഭാഗങ്ങൾ നമുക്ക് നമുക്ക് അനുസ്മരിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ വാൽമീകി രാമായണേ കിഷ്കിന്ധാകാണ്ഡേ ചതുശ്ചത്വാരിംശ സർഗ. വിശേഷേണ തു സുഗ്രീവോ ഹനുമത്യർത്ഥമുക്തവാൻ സഹി തസ്മിൻ ഹരിശ്രേഷ്ഠേ നിശ്ചിതാർത്ഥോർത്ഥസാധനേ. അബ്രവീച്ച ഹനുമന്തം വിക്രാന്തമനിലാത്മജം സുഗ്രീവ പരമപ്രീത പ്രഭു സർവവനൗകസാം. ന ഭൂമോ നാന്തരീക്ഷേ വാ ന അംബരേ നാമരാലയേ നാപ്സു വാ ഗതിസംഗം തേ പശ്യാമി ഹരിപുങ്കവാം. സാസുരാഃ സഹ ഗന്ധർവാം സ നാഗ നരദേവതാഃ വിദിതാ സർവലോകാസ്തേ സ സാഗരധരാധരാ. ഗതിർവേഗശ്ച തേജശ്ച ലാഘവം ച മഹാകപേ പിതുസ്തേ സദൃശം വീരാം മാരുതസ്യ മഹാത്മനാ. തേജസാ വാപി തേ ഭൂതം സമം ഭുവി ന വിദ്യത്തെ തദ്യഥാ ലഭ്യത്തെ സീതാ തത്വമേവോപപാദയാം. ത്വയ്യേവ ഹനുമന്നസ്തി ബലം ബുദ്ധി പരാക്രമ ദേശകാലാനുവൃത്തിശ്ച നയശ്ച നയപണ്ഡിത. തതക്കാര്യസമാസംഗമവഗമ്യ ഹനുമതി വിദിത്വാ ഹനുമന്തം ച ചിന്തയാമാസ രാഘവാം. സർവഥാ നിശ്ചിതാർത്ഥോയം ഹനുമതി ഹരീശ്വരാം നിശ്ചിതാർത്ഥകരശ്ചാപി ഹനുമാൻ കാര്യസാധനേ. തദേവം പ്രസ്ഥിതസ്യാസ്യ പരിജ്ഞാതസ്യ കർമ്മഭി ഭർത്രാ പരിഗൃഹീതസ്യ ധ്രുവ കാര്യഫലോദയാ. തം സമീക്ഷ്യ മഹാതേജാ വ്യവസായോത്തരം ഹരിം കൃതാർത്ഥ ഇവ സംവൃത്ത പ്രഹൃഷ്ടേന്ദ്രിയമാനസാ. ദദൗ തസ്മൈ തതഃ പ്രീത സ്വനാമാംഗോപശോഭിതം അങ്കുലീയം അഭിജ്ഞാനം രാജപുത്ര്യാ പരം തപാ. അനേന ത്വാം ഹരിശ്രേഷ്ഠ ചിഹ്നേന ജനകാത്മജാം മത്സകാശാദ് അനുപ്രാപ്തം അനുദ്വിഗ്നാനുപശ്യതി. വ്യവസായശ്ച തേ വീരാം സത്വ സത്വയുക്തശ്ച വിക്രമ സുഗ്രീവസ്യ ച സന്ദേശ സിദ്ധിം കഥയതീവ മേ.
സതൽഗൃഹ്യ ഹരിശ്രേഷ്ഠ സ്ഥാപ്യ മൂർധ്നി കൃതാഞ്ജലി വന്ദിത്വാ ചരണൗ ചൈവ പ്രസ്ഥിത പ്ലവഗോത്തമ. സതൽപ്രകർഷൻ ഹരിണാം മഹൽബലം ബഭൂവ വീര പവനാത്മജ കപി ഗതാംബുദേ വ്യോംനി വിശുദ്ധമണ്ഡല ശശീവ നക്ഷത്രഗണോപശോഭിത. അതിബലമനവാശ്രിതസ്തവാഹം ഹരിവരവിക്രമവിക്രമൈരനൽപൈഃ പവനസുത യഥാധിഗമ്യതേ സാ ജനകസുത ഹനുമംസ്തഥാ കുരുഷ്വ. ഇത്യാർഷേ ശ്രീമദ് രാമായണേ വാൽമീകീയാദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം കിഷ്കിന്ധാകാണ്ഡേ ഹനുമൽ സന്ദേശോ നാമ ചതുശ്ചത്വാരിംശത് സർഗ. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. നാൽപ്പത്തിനാലാം സർഗം, കിഷ്കിന്ധാകാണ്ഡത്തിലെ നാൽപ്പത്തിനാലാം സർഗം. ഹനുമാന് സന്ദേശം കൊടുത്തയക്കുകയാണ് ശ്രീരാമചന്ദ്ര പ്രഭു. കൂട്ടത്തിലെ തൻ്റെ കയ്യിൽ കിടന്നിരുന്ന മോതിരം, തിരുനാമം എഴുതിയിട്ടുള്ള മോതിരം, അത് ഊരി ഹനുമാൻ്റെ കയ്യിൽ കൊടുത്തു എന്നാണ്, ഒരു അടയാളത്തിന് വേണ്ടി. തൻ്റെ അടുത്തു നിന്നാണ് ഹനുമാൻ വരുന്നതെന്ന് സീതാദേവിക്ക് നല്ലപോലെ ബോധ്യമായിക്കോട്ടെ എന്ന് വിചാരിച്ച് ഒരു അടയാള കൂടി കൊടുത്തയക്കുകയാണ് രാമചന്ദ്ര പ്രഭു. സുഗ്രീവൻ്റെ സ്നേഹപൂർണമായിട്ടുള്ള പ്രവർത്തനം, സ്നേഹപൂർണമായിട്ടുള്ള കണ്ണുകളെല്ലാം കണ്ട് സന്തോഷപ്പെട്ട് സുഗ്രീവനും വളരെ സന്തോഷമായി. ഹനുമാന് വളരെ ആത്മാർത്ഥതയുണ്ടെന്ന് മനസ്സിലായി. കോടാനുകോടി പടകൾ മുമ്പിലുണ്ടെങ്കിലും അത് അവരെല്ലാവരും എല്ലാത്തിലും കാര്യപ്രാപ്തി ഹനുമാനിൽ സ്ഥിതി ഉണ്ട് എന്ന് സുഗ്രീവന് മനസ്സിലായി. എല്ലാവരേക്കാൾ കാര്യം പ്രാപ്തിയുള്ളവനാണ് സുഗ്രീ ഹനുമാൻ എന്ന് മനസ്സിലാക്കിയപ്പോൾ സുഗ്രീവൻ്റെ ഹൃദയം ആനന്ദപൂർണമായി എന്ന് പറയാം. ആനന്ദത്തോടുകൂടി സുഗ്രീവനോട് പറയാണ്, അല്ലയോ സുഗ്രീവ, എവിടേക്ക് വേണമെങ്കിലും പോകാൻ തയ്യാറാണല്ലോ അങ്ങ്. ഈ ഭൂമിയിലും ആകാശത്തിലും സ്വർഗത്തിലോ വെള്ളത്തിലോ എവിടേക്ക് പോകാനും അങ്ങേക്ക് സാധിക്കുകയും സാധിക്കുമെന്നും അതിന് യാതൊരു തടസ്സവും ഉണ്ടാകില്ലെന്നും എനിക്കിതാ മനസ്സിലായി. ഗന്ധർവന്മാരും നാഗശ്രേഷ്ഠന്മാരും ദേവപ്രമുഖന്മാരൊക്കെ അധിവസിക്കുന്ന സാഗരങ്ങളും മഹാഗിരികളുമൊക്കെ ഒത്തുചേർന്നിട്ടുള്ള ഈ ലോകത്തിലെ ഈ പാരിടത്തിലെ എവിടേക്ക് വേണമെങ്കിലും അങ്ങേക്ക് പോകാം. അതിനുള്ള അറിവുമുണ്ട്, അതിനുള്ള കഴിവുമുണ്ട്. എവിടെ എന്തൊക്കെ സ്ഥിതി ചെയ്യുന്നു എന്നെല്ലാം അങ്ങേക്കറിയാം. അവിടേക്ക് എത്തിച്ചേരാൻ ആകാശത്തിൽ കൂടി ചാടി ഇവിടുന്ന് അങ്ങ് വളരെ ദൂരം സഞ്ചരിക്കുവാൻ അങ്ങേക്ക് സാധിക്കും എന്ന് മനസ്സിലായി. അങ്ങയുടെ ശക്തി, അങ്ങയുടെ ഗതി, വേഗത ഇതെല്ലാം തന്നെ അങ്ങയുടെ പിതാവായിട്ടുള്ള വായുവിനോട് തുല്യമാണെന്ന് മനസ്സിലായി എന്ന് പറയാണ്. വായുവിൻ്റെ പുത്രനാണ് ഹനുമാൻ. അതുകൊണ്ട് വായുവിൻ്റെ വേഗതയുണ്ട് ഹനുമാന് എന്ന് പറയാണ്. അങ്ങയുടെ ഓജസ്സിനൊത്ത ഒരു ജീവി പോലും, വേറൊരു ജീവി പോലും ഈ ഭൂമിയിലില്ല. അങ്ങയൊക്കെ അങ്ങയ്ക്ക് കിടപിടിക്കുന്നവനായിട്ട് ഈ ലോകത്തിൽ വേറെ ആരുമില്ല. ശക്തി, അങ്ങയുടെ ശക്തി, വേഗത, ബലം എല്ലാം നോക്കുകയാണെങ്കിൽ ബുദ്ധിപരമായിട്ടുള്ള കഴിവും എല്ലാം അങ്ങേക്ക് തന്നെയാണ് കൂടുതൽ. ദേശകാല ജ്ഞാനവും അങ്ങേക്കുണ്ട്. എവിടെയാണ് ഓരോരോ വസ്തുക്കൾ കിടക്കുന്നത്, ഓരോ ദേശം എങ്ങനെയുണ്ട്, അവിടെ എന്തൊക്കെയുണ്ട് എന്നുള്ള കാര്യങ്ങളെല്ലാം അങ്ങേക്ക് നല്ലപോലെ മനസ്സിലാക്കാനും ഓർമ്മിക്കാനൊക്കെ കഴിവുണ്ട്. അതുകൊണ്ട് പണ്ഡിതാഗ്രേസരനായിട്ടുള്ള അങ്ങയുടെ അങ്ങയിൽ നിന്ന് അങ്ങയുടെ ശ്രമം മൂലം തീർച്ചയായിട്ടും സീതയുടെ ഒരു വൃത്താന്തം, സീത എവിടെയാണ്, എന്താണെന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുമെന്നാണ് എൻ്റെ പൂർണ്ണമായ വിശ്വാസം. അതുകൊണ്ട് അങ്ങയുടെ അങ്ങയെ പ്രത്യേകം ഏൽപ്പിക്കുകയാണ്. സീതയെ സീതാന്വേഷണത്തിൻ്റെ ഉത്തരവാദിത്വം അങ്ങ് ഏറ്റെടുക്കണം എന്ന് പറയുകയാണ് സുഗ്രീവൻ ആവശ്യപ്പെടുകയാണ്. അതും ശ്രീരാമദേവനും സന്തോഷമായി. ഹനുമാനെ മനസ്സിലായി. കാര്യത്തിൻ്റെ ഗൗരവം നല്ലപോലെ മനസ്സിലാക്കിയ സുഗ്രീവൻ വേണ്ടതുപോലെ പെരുമാറി എന്ന് കണ്ടപ്പോൾ രാമേന്ദ്ര പ്രഭുവിനും സന്തോഷമായി. എന്നിട്ട് ശ്രീരാമചന്ദ്രൻ ചിന്തിക്കുകയാണ്, ഏതായാലും ഹനുമാനിൽ നിന്ന് കാര്യമായിട്ടൊരു ഫലസിദ്ധി നിശ്ചയി നിശ്ചയിച്ചിരിക്കുകയാണ് സുഗ്രീവൻ. ഇത്തരത്തിൽ ഒരു തീരുമാനമെടുക്കാൻ അനേക സംഗതികൾ വെച്ച് നോക്കിയിട്ടാണ് ഒരു രാജാവ് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുള്ളൂ. ഉത്തമനായിട്ടുള്ള രാജാവ് ഓരോരോ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ പല വിധത്തിലും ആലോചിച്ചിട്ടുണ്ടാവും, അതിൻ്റെ വരും വരായ്മകളൊക്കെ ആലോചിച്ചിട്ടുണ്ടാവും. അങ്ങനെ ആലോചിച്ച് സുഗ്രീവൻ തീരുമാനിച്ചതാവും ഹനുമാനെ ഏൽപ്പിക്കാം കാര്യങ്ങളെന്ന്. ഒരുവനെ യജമാനൻ സ്വീകരിക്കണമെങ്കിൽ അവൻ പോയ കാര്യം എന്തായാലും ശരി അത് നിർവിഘ്നം സാധിക്കുമെന്നുള്ളത് തീർച്ചയായതുകൊണ്ടാണ് ഇങ്ങനെ തീരുമാനമെടുത്തത്. നമ്മളൊരാളെ ഒരു കാര്യം ഏൽപ്പിക്കുമ്പോൾ തീർച്ചയായിട്ടും അയാളുടെ കഴിവും സാമർഥ്യവും എല്ലാം മനസ്സിലാക്കിയിട്ട് വേണം. അല്ലാതെ ഒരു കഴിവില്ലാത്തവന് വളരെ ദൂരത്തേക്ക് പറഞ്ഞു വെച്ചാൽ കാര്യങ്ങൾ നടക്കില്ലല്ലോ. അപ്പോൾ എവിടേക്ക് എന്ത് കാര്യത്തിന് കാര്യത്തിനാണ് പോകുന്നത്, ആ കാര്യത്തിൻ്റെ ഗൗരവം അനുസരിച്ച് അത് നേടിയെടുക്കാനുള്ള കഴിവുള്ളവനായിരിക്കണം അതിനുവേണ്ടി ശ്രമിക്കുന്നവൻ. അക്കാര്യത്തിൽ ഹനുമാൻ വളരെ സമർത്ഥനാണ് എന്ന് സുഗ്രീവൻ മനസ്സിലാക്കിയിട്ടുണ്ടാവും. അതുകൊണ്ടാണ് സുഗ്രീവൻ ഹനുമാനെ തിരഞ്ഞെടുത്തതെന്ന് രാമേന്ദ്ര പ്രഭു ചിന്തിച്ചു.
ഏതായാലും ആ ഉത്സാഹം, ഹനുമാന്റെ ഉത്സാഹവും ഒക്കെ കണ്ട് വളരെ സന്തോഷിച്ചു രാമചന്ദ്രൻ പ്രഭു ശ്രീരാമചന്ദ്രൻ. തൻ്റെ ഹൃദയത്തിൽ ആനന്ദം അലയടിച്ചു. ഉടനെ തന്നെ കയ്യിൽ നിന്ന് കയ്യിൽ കിടന്നിരുന്ന മോതിരം ഊരി തൻ്റെ തൃക്കൈയിൽ പിടിച്ചുകൊണ്ട് ആ രാമേന്ദ്ര പ്രഭു സീതാദേവിക്ക് അറിയാൻ വേണ്ടി ആഞ്ജനേയർക്ക് അത് കൊടുത്തയക്കാം തീരുമാനിച്ചു എന്ന് പറയാം. കൊടുത്തുകൊണ്ട് പറയാണ്, ഹനുമാന്റെ കയ്യിൽ ആ അങ്കുലീയം, ആ മോതിരം കൊടുത്തുകൊണ്ട് പറയാ പറയാണ്, അല്ലയോ ഹനുമാൻ, ഈ അടയാളം കൊണ്ട് ഇത് സീതയ്ക്ക് കൊടുത്താൽ തീർച്ചയായിട്ടും എൻ്റെ അടുത്ത് നിന്നാണ് ഞാൻ പറഞ്ഞയച്ചിട്ടാണ് അങ്ങ് വരുന്നത് എന്ന് സീതയ്ക്ക് മനസ്സിലാകും. അങ്ങയുടെ ഉത്സാഹവും ആ ഉറപ്പും വീര്യവും ഒക്കെ സുഗ്രീവൻ്റെ തീരുമാനപ്രകാരം അങ്ങ് അതിന് കഴിവുള്ളതാണ്, കാര്യസിദ്ധി നേടാനായിട്ട് കഴിവുള്ളവനാണ് എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമില്ല എന്ന് പറയാണ്. വ്യവസായസ്യ തേ വീര സത്വയുക്തസ്യ വിക്രമ സുഗ്രീവസ്യ ച സന്ദേശ സിദ്ധിം കഥയ ദൈവമേ. സുഗ്രീവൻ്റെ സന്ദേശങ്ങൾ അതെല്ലാം അനുസരിക്കാനും അതിൻ്റെ കാര്യം നേടിയെടുക്കാനും അതിനൊക്കെ കഴിവുള്ളവനാണ് അങ്ങ് എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവും തോന്നുന്നില്ല. വേഗം തൽ സതൽഗൃഹ്യ ബഹിശ്രേഷ്ഠ സ്ഥാപ്യ മൂർധനി കൃതാഞ്ജലി വന്ദിത്വാ ചരണൗ ചൈവ പ്രസ്ഥിത പ്രവനോത്തമാം. പ്രവനോ പ്രവകോത്തമനായിട്ടുള്ള ഹനുമാൻ ഉടനെ തന്നെ ശ്രീരാമചന്ദ്രൻ കൊടുത്ത ആ അങ്കുലീയം അത് കയ്യിൽ കയ്യിലെടുത്തുകൊണ്ട് ശിരസിൽ വെച്ചുകൊണ്ട് അഞ്ജലി കൂപ്പിക്കൊണ്ട് ആ പാദങ്ങളിൽ വീണ് നമസ്കരിച്ചു. അങ്ങനെ പുറപ്പെടാൻ തയ്യാറായി എന്ന് പറയാം. അങ്കുലീയത്തോടു കൂടി പുറപ്പെടാനായിട്ട് തയ്യാറായി. മഹാപുണ്യവാനാണ് ശ്രീ ഹനുമാൻ. ശ്രീരാമചന്ദ്രപ്രഭുവിനെ നമസ്കരിക്കാനും അങ്കുലീയത്തെ സ്വീകരിക്കാനും ഒക്കെയുള്ള ഭാഗ്യമുണ്ടായല്ലോ. വളരെ ബഹുമാനത്തോടു കൂടി ആ മോതിരം കയ്യിൽ വാങ്ങിച്ച് തൊഴുതുകൊണ്ട് ശ്രീരാമചന്ദ്രൻ്റെ തൃപ്പാദങ്ങളിൽ വീണ് നമസ്കരിച്ച് അങ്ങനെ പുറപ്പെടാനായിട്ട് തയ്യാറാവുകയാണ്. വളരെ വലിയൊരു വാനര സൈന്യമാണ് ഹനുമാനെ പിന്തുടർന്നത്. അത്തരം വലിയ വാനര സൈന്യത്തെ നിഷ്പ്രയാസം കൊണ്ടു നടത്തുവാൻ കെൽപ്പുള്ള മാരുതി ഹനുമാൻ മേഘരഹിതമായിട്ടുള്ള ആകാശമണ്ഡലത്തിൽ മിന്നിത്തിളങ്ങുന്ന നക്ഷത്രങ്ങളുടെ മധ്യത്തിൽ പ്രകാശിക്കുന്ന ചന്ദ്രനെ പോലെ പ്രശോഭിച്ചു എന്ന് പറയാണ്. ചുറ്റും ധാരാളം വാനര വാനരന്മാർ, വാനര സൈന്യങ്ങൾ, അതിനിടയിൽ അതിന് മധ്യത്തിലായിട്ടിതാ ഹനുമാൻ പ്രകാശിക്കുന്നു. സതൽ പ്രകർഷൻ ഹരിണാം മഹൽബലം ബഭൂവ വീരപവനാത്മജ കപി ഗതാംബുദേ വ്യോംനി വിശുദ്ധമണ്ഡല ശശീവ നക്ഷത്രഗണോപശോഭിത. അത് കണ്ടു കഴിഞ്ഞാൽ ഹരിണാം മഹൽബലം ബഭൂവാം. ഹരി ഹരികളുടെ, ഹരികൾ എന്ന് പറഞ്ഞാൽ ഇവിടെ കവി കവികളുടെ വാനരന്മാരുടെ മധ്യത്തില് അവരുടെ മഹൽബലത്തില് പവനാത്മജ കപി, പവനാത്മജനായിട്ടുള്ള ഹനുമാൻ അങ്ങനെ വിരാജിക്കുന്നത് കാണുമ്പോൾ ഗതാംബുദേ വ്യോമ്നി വിശുദ്ധമണ്ഡലേ, അമ്പുതങ്ങളില്ലാത്ത മേഘങ്ങളില്ലാത്ത വ്യോമ്നി ആകാശത്തിൽ, ആകാശത്തിലെ അശുദ്ധമായ മണ്ഡലത്തിലെ ശശീവ നക്ഷത്രഗണോപശോഭിത, നക്ഷത്രങ്ങളുടെ ഇടയിൽ ശശി ചന്ദ്രൻ പ്രകാശിക്കുന്ന പോലെ തോന്നും എന്ന് പറയാണ്. അതിബലബലമാശ്രിതസ്തവാഹം ഹരിവര വിക്രമ വിക്രമൈരനൽപൈ പവനസുത യഥാധിഗമ്യതേ സ ജനകസുതാ ഹനുമം തഥാ കുരുഷ്വാം. അമിതബല പരാക്രമിയായിട്ടുള്ള അങ്ങയുടെ ശക്തിയിൽ നിന്ന് ശക്തിയിൽ എനിക്ക് വിശ്വാസമുണ്ട് എന്നൊന്നുകൂടി രാമേന്ദ്ര പ്രഭു പറയാണ്. മൃഗരാജ തുല്യ വിക്രമത്തോടു കൂടിയുള്ള ഹനുമാൻ ജനകകുമാരി ദൃഷ്ടിയിൽപ്പെടുത്തക്ക വിധത്തിലുള്ള കാര്യങ്ങളെല്ലാം അങ്ങയോട് പറഞ്ഞുവല്ലോ, അത് അങ്ങ് വേണ്ട വിധത്തിൽ ചെയ്യ ചെയ്യണം ചെയ്യുക എന്നുള്ളൊരു സന്ദേശം കൂടി കൊടുത്തയച്ചു എന്നർത്ഥം. അതിബല ബലമാശ്രിത സ്തവാഹം, അതിബലനായിട്ടുള്ള അമിത ബലപരാക്രമിയായിട്ടുള്ള അങ്ങയുടെ ശക്തിയിൽ ഹരിവര, അല്ലയോ വിക്രമനായിട്ടുള്ള ഹരിവര, അങ്ങയുടെ വിക്രമം അനൽപൈ അല്പം അല്ല എന്നുള്ള കാര്യം എനിക്ക് നല്ലപോലെ അറിയാം. അങ്ങയുടെ പരാക്രമം വളരെ ധാരാളമാണ് എന്നർത്ഥം, അനൽപമാണ്. അങ്ങനെയുള്ള അങ്ങ് പവനസുത, വായുപുത്രനായിട്ടുള്ള അങ്ങ് യഥാധിഗമ്യതേ സാ ജനകസുത ഹനുമം സദാ കുരുഷ്വാം, ജനകസുതയായിട്ടുള്ള സീതയുടെ സീതയെ അങ്ങേക്ക് കാണാനായിട്ട് സാധിക്കട്ടെ. അതിനു വേണ്ട എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണമോ അതെല്ലാം പവനതനയനായിട്ടുള്ള അങ്ങക്ക് ചെയ്യാൻ സാധിക്കട്ടെ, അങ്ങ് ചെയ്യൂ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ഹനുമാനെ പറഞ്ഞയക്കുന്നതോടുകൂടിയാണ് ഈ അധ്യായം സമർപ്പിക്കുന്നത്. അങ്ങനെ അടയാള സന്ദേശവും അടയാള അടയാളവും അടയാള ആഭരണവും കൊടുത്തു വിട്ടുകൊണ്ടാണ് ഹനുമാനെ പറഞ്ഞയച്ചത് അങ്കുലീയ ദാനത്തോടുകൂടി. അങ്ങനെയാണ് ഈ നാൽപ്പത്തിനാലാം സർഗം സമർപ്പിക്കുന്നത്. എല്ലാ വാക്കുകളും ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ പാദങ്ങൾ സമർപ്പിക്കുന്നു. എല്ലാവർക്കും നന്മ നേർന്നുകൊള്ളുന്നു. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ.